അപ്പം ഇതാണ് നമ്മുടെ വീട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഏതാണ്ട് ഒരു പത്ത് എൺപത് വർഷ പഴക്കമുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഈ പഴയകാല തനിമ നിലനിർത്തിക്കൊണ്ടാണ് നമ്മുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മുടെ കോഴി ബിസിനസ്സും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് നമ്മൾ പഴയകാല ഒരു സെറ്റപ്പിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പം പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനെന്ന് വെച്ചാൽ നമ്മൾ ഏതൊരു കാര്യം ചെയ്താലും നമ്മൾ പിന്നെന്താ പറയുക, നമ്മുടെ സന്തോഷത്തോടു കൂടി ചെയ്യുക, എങ്കിലേ നമുക്കത് പ്രയോജനമുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സന്തോഷത്തോടു കൂടി ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം അത് ഏതൊരു ജോലിയാവട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴി ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ എന്ത് ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു സന്തോഷത്തോടു കൂടി ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമുക്ക് മാസം നല്ലൊരു വരുമാനം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നഷ്ടമാണ് കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നോക്കാൻ നമ്മൾ റിസ്ക് എടുക്കണം, റിസ്ക് മെയിനായിട്ടും റിസ്ക് എടുക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവയെ നോക്കാൻ കഴിയണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ കുറച്ച് കോഴികളെ കൊണ്ടിട്ട് പിന്നെ കുറച്ച് തീറ്റയും കൊടുത്ത് പറഞ്ഞിട്ട് എല്ലാം ആയില്ല. കാരണം വെച്ചാൽ നല്ല രീതിയിൽ നോക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് മാസം നല്ലൊരു വരുമാനം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
നമ്മുടെ കയ്യിൽ ഏതൊക്കെ ഐറ്റം ഉണ്ട്, എങ്ങനെ സെയിൽ ചെയ്യാന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ അജാസ് ബ്രോയുടെ ചാനൽ കാണുന്നവർക്ക് വളരെ ഉപകാരപ്പെടും. അപ്പൊ കാണിച്ചു തരാം. നമ്മുടെ തള്ളക്കോഴികൾ, കാരണം നമ്മൾ അടവെക്കാൻ ഉപയോഗിക്കുന്ന കോഴി കോഴികൾ കൊണ്ട് ഇതെല്ലാം നാടൻ കോഴികൾ കൊണ്ട് ഇത് വരുന്നത് ഇത് ഫയോമി സിൽവർ. അപ്പൊ ഇതാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത്. കാരണം വെച്ചാൽ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഒരു ഐറ്റമാണ് ഫയോമി സിൽവർ. അതുപോലെ തന്നെ ഗോൾഡൻ ഉണ്ട്. ഗോൾഡൻ ആണ് ഇപ്പൊ അങ്ങോട്ട് പോയത്. അപ്പൊ നമ്മൾ ഒന്നിനെ അടച്ചിട്ട് വളർത്തത്തില്ല, എല്ലാം തുറന്നു വിട്ടാണ് നമ്മൾ വളർത്തുന്നത്. അതുകൊണ്ട് ഇതാണ് ഫയോമി സിൽവർ. ഫയോമി ഫയോമിയുടെ പൂവിനെ ഞാൻ കാണിച്ചു തരാം. ഇത് കാണാൻ നല്ല അടിപൊളി. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി ഇതിന് നല്ല കൂടുതലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് രോഗങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. അപ്പൊ ഞാൻ വിരിഞ്ഞ് രണ്ടാഴ്ച പ്രായമായ കുഞ്ഞുങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ കസ്റ്റമറിന് കൊടുക്കാൻ വേണ്ടി പാക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. കാരണം വെച്ചാൽ നമ്മൾ കൊറിയർ അയക്കാൻ വേണ്ടിയാണ് പോകുന്നത്. ഇതാണ് വിരിഞ്ഞ് രണ്ടാഴ്ച പ്രായമായ കുഞ്ഞുങ്ങൾ പോകുന്നത്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് വിരിഞ്ഞ് രണ്ടാഴ്ച പ്രായമായ കുഞ്ഞുങ്ങളെ മേടിക്കാറുണ്ട്. ഇപ്പൊ നമ്മളൊരു മുന്നൂറെണ്ണം നമ്മളിപ്പോ മലപ്പുറത്തേന് അയച്ചതേ ഉള്ളൂ. മലപ്പുറത്തേക്ക് ഇപ്പൊ അയച്ചതേ ഉള്ളൂ കൊണ്ടാണ് നല്ല സുന്ദരം കോഴി കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഫയോമിയുടെ കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് ഫയോമിയുടെ കുഞ്ഞുങ്ങളല്ല, ഇത് നാടൻ കുഞ്ഞുങ്ങളാണ്. നാടനായിട്ട് നമ്മൾ അടവെച്ച് വിരിയിച്ച കുഞ്ഞുങ്ങളായത്.
ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് പ്രേക്ഷകരായ നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത്. ചെറുപ്രായത്തിൽ തന്നെ ചെറിയ രീതിയിൽ ഒരു ബിസിനസ്, അത് പഴയകാല തനിമയിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് കോഴി വളർത്തലിൽ മുന്നോട്ട് വന്നിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു വീഡിയോയാണ് പ്രേക്ഷകരായ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. മാസം കുറഞ്ഞ രീതിയിലെങ്കിലും നല്ലൊരു വരുമാനം തന്നെ ഉണ്ടാക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അപ്പൊ കൂടുതൽ കാഴ്ചകളും കാര്യങ്ങളും ചോദിച്ചും കണ്ടും എല്ലാം നമുക്കറിയാം. അപ്പം ദാ ഇവിടെ തന്നെ ഉണ്ട് ആ ചെറുപ്പക്കാരൻ, നമ്മുടെ ദോസ്താണ്. നമസ്കാരം, എന്തുകൊണ്ട് വിശേഷം?
നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു.
എന്തോ രാവിലെ ഇറങ്ങി ജോലിക്കൊക്കെ ഇറങ്ങിയോ?
രാവിലെ നമ്മൾ കോഴിയുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ ഏതൊക്കെ കോഴികളുണ്ട്, അപ്പം എങ്ങനെ പരിപാലിക്കാം, അപ്പം എങ്ങനെ പിന്നെ അതിൻ്റെ സെയിലും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം മൊത്തത്തിൽ.
ആ ആ അപ്പൊ മാസം ഒരു നല്ലൊരു വരുമാനമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞു ചെറിയ പ്രായത്തിൽ.
ആ മാസം അത്യാവശ്യം നല്ലൊരു വരുമാനം തന്നെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്.
പല ബിസിനസ്സൊക്കെ ഉണ്ടെന്നൊക്കെ അറിഞ്ഞു.
ഉണ്ട് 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 ഉണ്ട്. അപ്പം നമ്മൾ അപ്പം നമ്മൾ കോഴികളെ പറ്റി ഞാൻ പറഞ്ഞുതരാം, ഏതൊക്കെ കോഴികളുണ്ട്, അപ്പം എങ്ങനെയാണ് അതിനെ നോക്കേണ്ടത്, അതുപോലെ തന്നെ എങ്ങനെ വളർത്താം, എങ്ങനെ സെയിൽ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം.
അപ്പൊ എന്താണ് ഇന്ന് ഇവിടെ ഉള്ളത്? ആ ആ പറഞ്ഞു.
ആ അപ്പോൾ അജാസ് ബ്രോ, അപ്പം നമ്മുടെ കയ്യിലുള്ള വെറൈറ്റി ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇതൊരു വെറൈറ്റി ആണ്.
ഇതെന്താ കൂടെയൊക്കെ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നു?
ആ ഇതൊരുമാതിരി വെറൈറ്റി കോഴി കൊണ്ടാണ് ഇത് നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നതുകൊണ്ട് ഈ കോഴികൾ. അപ്പോൾ ഇത് നമ്മൾ കൂടുതലും പിന്നെ പകൽ സമയം പുറത്ത് വിട്ടാൽ നമ്മൾ നോക്കുന്നത് വേണ്ടോ, ഇതൊക്കെ നമ്മൾ പുറത്ത് വിട്ടാൽ നോക്കുന്നത്. പിന്നെ നമുക്കുള്ളത് ഇത് നാടൻ പൂവൻ,
തനി നാടനാണോ അതോ?
ഇത് നാടൻ പൂവൻ ഉണ്ട്.
ആ
ഇത് ഇവരുടെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പുറത്ത് വിടുന്നത്. ഇനി നമുക്കുള്ളത് ഏറ്റവും കൂടുതൽ സെയിൽ ആവുന്നത്, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കസ്റ്റമർ ചോദിക്കുന്ന ഒരു ഐറ്റമാണ് ഫയോമി. ഫയോമി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫയോമി കോഴികൾ നമുക്ക് രണ്ട് ഐറ്റം തരുന്നുണ്ട്. പിന്നെ സിൽവറും വരുന്നുണ്ട്, ഗോൾഡും വരുന്നുണ്ട്. ഇതാണ് സിൽവർ. സിൽവർ ഇതാണ് ഇത് കണ്ടോ. അപ്പോൾ ഈ ഫയോമിയുടെ പ്രത്യേകത വെച്ചാൽ ഒരുപാട് കസ്റ്റമർ ഇപ്പം ഏറ്റവും കൂടുതലും വളർത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫയോമിയോ. ഫയോമിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം രോഗമൊന്നും ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ നല്ല ചാടി ഓടി നടക്കുന്ന നല്ല തനി നാടൻ ഐറ്റമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ സെയിലാവുന്നത് ഫയോമിയുടെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതാണ് ഫയോമി സിൽവർ കണ്ടോ. ഇത് രണ്ടര മാസം പ്രായമായതാണ്, രണ്ടര മാസം പ്രായമായ കുഞ്ഞുങ്ങൾ.
രണ്ടര മാസം പ്രായമായത്. ഇതൊക്കെ എന്തുവാ ഈ കൂടിന്റെ ഒക്കെ പ്രത്യേകത ഇങ്ങനെയൊക്കെ ഇട്ടേക്കുന്നത്?
നമ്മൾ വെച്ചാൽ ഇത് കൂടെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അധികം വേസ്റ്റ് ഉണ്ടാവില്ല. കാരണം വെച്ചാൽ നമുക്ക് പെട്ടെന്ന് എടുത്ത് കളയാൻ പറ്റും വേസ്റ്റൊക്കെ.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ അധികം സ്മെല്ലും കാര്യങ്ങളൊന്നും. ഏറ്റവും കൂടുതൽ കോഴി വളർത്തുന്ന കർഷകർ പിന്നെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു കാരണം കോഴിത്തീറ്റ. കാരണം വെച്ചാൽ ഇപ്പോൾ തീറ്റയ്ക്ക് ഭയങ്കര വിലയാണ്. അതാണ് ഇപ്പോൾ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ തീറ്റ ചിലവ് നമ്മൾ കുറയ്ക്കാന്ന് വെച്ചാൽ കോഴികളെ പുറത്തോട്ട് വിടുക. കാരണം വെച്ചാൽ എല്ലായിടത്തും നമുക്ക് പുറത്ത് വിടാൻ പറ്റത്തില്ല. കാരണം കുറച്ച് സ്ഥലമുള്ളവരൊക്കെ അടച്ചിട്ടാണ് വളർത്തുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ തീറ്റ ചെലവ് കുറയ്ക്കാൻ ഇപ്പോൾ ഒരുപോലെ തന്നെ കോഴിക്ക് കൊടുക്കുന്ന തീറ്റ പുല്ലുണ്ട്. അതുപോലെ തന്നെ പിന്നെ വേറെ കുറേ ഐറ്റംസ് നമ്മൾ ഈ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന കുറേ കോഴിത്തീറ്റകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. മറ്റേ കോഴിത്തീറ്റ മാത്രം വെച്ച് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ കർഷകർക്ക് ഭയങ്കര പിന്നെ നഷ്ടം വരും. അപ്പോൾ ഞാൻ ഫയോമിയുടെ ഒന്നര മാസമായ പ്രായമായ കുഞ്ഞിനെ കാണിച്ചു തരാം.
ഇത് കേരളത്തിൽ എല്ലായിടത്തും നിങ്ങൾ സെയിലുണ്ട്.
കേരളത്തിൽ നമ്മൾ എല്ലായിടത്തും അയച്ചു കൊടുക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ സെയിലാവുന്നത് കേരളത്തിൽ എല്ലായിടത്തും നമ്മൾ കൊറിയർ അയക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെറ്റ് സർവീസിൻ്റെ വണ്ടിയും കാര്യങ്ങളും ഉണ്ട്.
ആ
അപ്പോൾ ഓർഡർ വരുന്നതിനനുസരിച്ച് നമുക്ക് ഒരു പിന്നെ ഒരുപാട് ഓർഡറുകൾ വരുന്നത് വെച്ചാൽ കുഞ്ഞുങ്ങൾ വരുന്നത് ഡയോഡ് കുഞ്ഞുങ്ങൾ. കാരണം വെച്ച് കഴിഞ്ഞാൽ വിരിഞ്ഞ് രണ്ട് ദിവസം മൂന്ന് ദിവസം പ്രായമായ ഡയോഡ് കുഞ്ഞുങ്ങളെ നമുക്ക് ഏറ്റവും കൂടുതൽ ഓർഡറുകളും കാര്യങ്ങളും. ഇത് ഫയോമി ഗോൾഡൻ, ഇത് ഗോൾഡൻ കളറാണ് കണ്ടോ. മറ്റേത് സിൽവർ, ഇത് ഗോൾഡൻ. അപ്പോൾ സിൽവറും ഗോൾഡൻ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫയോമി സിൽവർ, ഫയോമി ഗോൾഡ്. ഇത് ഗോൾഡ് ഷെയ്ഡ് വരുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും കണ്ടോ. ഫയോമി ഗോൾഡ് ആണോ, ഗോൾഡ് കളറും ഇത് സിൽവറും. ഫയോമി രണ്ടേ രണ്ട് ഐറ്റം വരുന്നുള്ളൂ, ഗോൾഡും സിൽവറും. ഉണ്ട്. ഇത് രണ്ട് ഇത് ഡെയിലി മുട്ടയിടും.
ഇത് ഡെയിലി മുട്ട ഇടും? എങ്ങനെയാ സംഭവം?
അതുപോലെ തന്നെ കഴിഞ്ഞാൽ രോഗപ്രതിരോധ ശേഷി മെയിനായിട്ടും കർഷകർ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യം കോഴികൾക്ക് രോഗം വരുന്നത്. അപ്പോൾ ഇത് ചെറിയ രോഗങ്ങൾ കാര്യങ്ങളൊന്നും ഇതിന് പിന്നെ എന്താ പറയുക എഫക്റ്റ് ആവത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഏറ്റവും കർഷകരിപ്പം പിന്നെ എന്താ പറയുക പിന്നെ ഫയോമി കുഞ്ഞുങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇപ്പം. അപ്പോൾ നമുക്ക് ഒരുപാട് ഓർഡറുകളും കാര്യങ്ങളും വരുന്നു. ഫയോമി കുഞ്ഞുങ്ങളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ ആവുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും നല്ല റേറ്റ് കുറച്ചിട്ട് കേരളം മൊത്തം നമ്മൾ കൊറിയർ സർവീസും കാര്യങ്ങളെല്ലാം നമുക്കുണ്ട്.
എങ്ങനെയാ അത് റേറ്റ് വരുന്നത്?
നമുക്ക് ഇത് വരുന്നത് ഒന്നര മാസം പ്രായമായതിന് പിന്നെ നൂറ്റമ്പത് രൂപയും, അതുപോലെ തന്നെ രണ്ടര മാസം പ്രായമായിരുന്നു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ, പിന്നെ മൂന്നര മാസം പ്രായമായതുകൊണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ നിറച്ചും കോഴി ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെയാണ് മലപ്പുറത്തേക്ക് നമ്മളൊരു മുപ്പത് പീസ് നമ്മൾ പെറ്റ് സർവീസിൻ്റെ വണ്ടിയിൽ നമ്മൾ കയറ്റി വിട്ടത്.
ആ, തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുണ്ട്.
നമുക്ക് കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ വണ്ടി പോകുന്ന ഹൈവേ സർവീസ് എവിടെയൊക്കെ ഉണ്ടോ, ഹൈവേ എവിടെയൊക്കെ ഉണ്ടോ അവിടെ എല്ലാം നമുക്ക് പെറ്റ് സർവീസിൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഏത് ടൈപ്പ് കോഴി വേണോ നമ്മൾ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോട്ടോയും കാര്യങ്ങളും ഇട്ട് കൊടുത്തിട്ട് ഏതാണെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ആ, സർവീ സർവീസ് ചാർജ് മറ്റു കാര്യങ്ങളും എക്സ്ട്രാ തരണ്ടേ പേയ്മെൻറ്റ്?
സർവീസ് ചാർജ് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ സർവീസ് ചാർജ് വെച്ച് കഴിഞ്ഞാൽ ഒരു ബോക്സിനകത്ത് പത്ത് കുഞ്ഞുങ്ങൾ കൊള്ളും.
ആ,
അല്ലെന്നുണ്ടെങ്കിൽ പൊടി കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് മുപ്പത് കുഞ്ഞുങ്ങൾ കൊള്ളും. ഈ ടൈപ്പ് കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരു ബോക്സിനകത്ത് ഏതാണ്ട് പത്ത് പതിനഞ്ച് കുഞ്ഞുങ്ങളോളം ബോക്സിനകത്ത് കൊള്ളും. ഒരു ബോക്സിന് മുന്നൂറ് രൂപ ചാർജ് കൊറിയർ ചാർജ് നമ്മൾ കൊടുത്തേ പറ്റൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ കൊറിയർ കൊണ്ടുപോകുന്നുണ്ട്, ഒരു ബോക്സിന് മുന്നൂറ് രൂപ കൊറിയർ ചാർജ് കൊടുത്തേ പറ്റുള്ളൂ. നമുക്ക് മാക്സിമം നമ്മൾ എത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്ത്, കാരണം നമ്മൾ തന്നെ ഇവിടെ ചെയ്യുന്നുണ്ട്, മാക്സിമം നമ്മൾ കസ്റ്റമർ പിന്നെ കസ്റ്റമർ നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മൾ.
എല്ലാ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഉള്ള സാധനമേ കൊടുക്കത്തുള്ളൂ.
കാരണം ഇവിടെ ഇത് കണ്ടാൽ തന്നെ അറിയാം, ഫയോമി കണ്ടാൽ തന്നെ അറിയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫയോമി പിന്നെ ഉണ്ടോ, ഫയോമിയുടെ ക്വാളിറ്റി കണ്ടാൽ തന്നെ അറിയാം നമ്മൾ കൊടുക്കുന്ന സാധനം പക്കായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പ്രത്യേകിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫയോമി കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി നാടൻ കുഞ്ഞുങ്ങളെ കൂടെ നാടൻ പൂവിൻ്റെ കൂടെ ഒക്കെ ഇട്ടുവാന്നുണ്ടെങ്കിൽ ബ്രീഡ് ചെയ്ത് നമ്മൾ മുട്ട വിരിയിച്ച് കഴിഞ്ഞാൽ ഫയോമി കുഞ്ഞുങ്ങളെ കിട്ടത്തില്ല. കാരണം വെച്ചാൽ ഫയോമിയുടെ തന്നെ പൂവനുണ്ട്. ഈ ഫയോമിയുടെ തന്നെ പൂവനും പിടയും ഒരുമിച്ചിട്ട് മുട്ട വിരിഞ്ഞാൽ ഫയോമി കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടത്തുള്ളൂ. ഒറിജിനൽ ഫയോമി നമുക്ക് കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ. പക്ക നാടൻ കോഴി
നാടൻ കോഴിയുണ്ട്. നാടൻ കോഴി നാടൻ കോഴി നമ്മൾ അധികം പിന്നെ നാടൻ കോഴി നാടനേക്കാളും നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ പിന്നെ എന്താ പറയുക പ്രയോജനമുള്ളത് ഫയോമി കുഞ്ഞുങ്ങൾ ഫയോമി കുഞ്ഞുങ്ങൾ.
ഫയോമി കുഞ്ഞുങ്ങൾ.
അതുകൊണ്ടാണ് നമ്മൾ ഫയോമിയുടെ സിൽവർ പൂവൻ കണ്ടോ, പൂവനും പെടയും കണ്ടാൽ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നുള്ളതാണ്.
ആ,
ഇത് ഫയോമിയുടെ പൂവനും അതുപോലെ തന്നെ
അത് പെടയാണോ?
ഉണല്ലേ ഇത് ഫയോമിയുടെ പൂവനും ഇത് ഫയോമിയുടെ പെടയും കണ്ടോ.
ആ പറഞ്ഞേ. ആ ആ
ഫയോമിയുടെ പൂവനെ ഏതാണ്ട് ഒരു രണ്ട് രണ്ടര മാസം രണ്ടര മാസം അല്ല അതിന് മുമ്പ് തന്നെ നമുക്കറിയാൻ പറ്റും കണ്ടോ.
ആ ആ
നല്ല പൂവും അതുപോലെ തന്നെ നല്ല ആക്റ്റീവ് ആയിരിക്കും പൂവൻ. ഉണ്ട്. ഇതാണ് പെട, ഫയോമിയുടെ പെട കണ്ടോ. ഫയോമിയുടെ വലിയ പെട ഞാൻ കാണിച്ചു തരാം.
അപ്പം രണ്ടര മാസമായ പിന്നെ ഫയോമിയുടെ പൂവനും പെടയുക. അപ്പം കണ്ടോ, രണ്ടര മാസം ആകുമ്പോഴത്തേന് പൂവൻ ഇച്ചിരി കൂടെ പിന്നെ വലുതാവും കണ്ടോ, വലുതാവുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല പൂവായിരിക്കും കണ്ടോ, പെട കൊണ്ട് കണ്ടോ. അപ്പം അപ്പം രണ്ടര മാസം ആകുമ്പോൾ ഇത് രണ്ടും സെയിം കോഴി തന്നെ, എന്താ പറയുക, സെയിം പിന്നെ ഡേറ്റ് വിരിഞ്ഞ കോഴി തന്നെ. പക്ഷേ ഫയോമിയുടെ പൂവനാകുമ്പോൾ കുറച്ചുകൂടെ കണ്ടോ കുറച്ചുകൂടെ വലുതായിരിക്കും, പൂ തോനെ കാണും. പെടയാകുമ്പോൾ പൂ കുറവായിരിക്കും കണ്ടോ. ഇതാണ് ഫയോമി സിൽവറിൻ്റെ പൂവനും പെടയും.
ഇപ്പൊ ഈ ഇത് പുതിയതായിട്ട് ഈ ഒരു സംരംഭത്തിലേക്ക് വരുന്നവർക്ക് എന്തൊക്കെയാ കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുക, ശ്രദ്ധിക്കേണ്ടത്? അവർ പറഞ്ഞു.
അജസ് ബ്രോ, ആ അജസ് ബ്രോ റിസ്ക് ഉണ്ട്. ഏത് നമ്മൾ ഏത് പരിപാടി തുടങ്ങിയാലും, ഇപ്പം ബ്രോ ഏത് ജോലി ചെയ്താലും ഞാൻ ഏത് ജോലി ചെയ്താലും എല്ലാത്തിലും റിസ്ക് ഉണ്ട്. റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമേ ഈ ഫീൽഡിലോട്ട് ഇറങ്ങാവൂ. ഒരുപാട് കസ്റ്റമർ നമ്മൾ വീഡിയോ ഇടുമ്പോഴൊക്കെ ഒരുപാട് പേര് കാരണം കോഴി ഭയങ്കര നഷ്ടവും കാര്യങ്ങളൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് നമ്മൾ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. റിസ്ക് എടുക്കാതെ ഒരു പരിപാടി നടക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതേപോലെ നമ്മൾ നോക്കുകയെന്നുണ്ടെങ്കിൽ നല്ലൊരു വരുമാനം, മാസം നല്ലൊരു വരുമാനം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
ഓരോരുത്തർ പറയുന്നതായിട്ട് നാടൻ കോഴി വളർത്തുന്നത് കൊണ്ട് വലിയ ലാഭങ്ങളും മറ്റു കാര്യങ്ങളും ഇല്ല, ഡെയിലി മുട്ടയിടത്തില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടമാണ് എന്നൊക്കെയാ പറയുന്നത്.
മെയിനായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ തീറ്റ ചെലവാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പകുതി കസ്റ്റമർ, പകുതി സെല്ല് ഈ സെല്ല് ചെയ്യുന്ന ആൾക്കാർ അടച്ചിട്ടാണ് കോഴി വളർത്തുന്നത്. അടച്ചിടുമ്പോഴത്തേന് കോഴികൾക്ക് തീറ്റ ഒരുപാട് ആവശ്യമുണ്ട്. കാരണം വെച്ചാൽ ഇപ്പോൾ ഒരു കിലോ തീറ്റയ്ക്ക് നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപയായി. അപ്പോൾ നമുക്ക് ഒരു പത്ത് കോഴി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആഴ്ച ഏതാണ്ട് ഒരു അഞ്ച് കിലോ അതിൽ പുറത്ത് കോഴി തീറ്റ മാത്രം വേണ്ടത്. അപ്പോൾ നമ്മൾ മാക്സിമം തുറന്ന് വിടാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ പകൽ സമയം തുറന്ന് വിട്ട് തീറ്റാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കുക. അതുപോലെ തന്നെ പിന്നെ ഈ ആസോള അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക്, അതുപോലെ തന്നെ കോഴി കഴിക്കുന്ന പുല്ലൊക്കെ കിട്ടും നമുക്ക്. പുല്ലൊക്കെ നമുക്ക് പിന്നെ കുറച്ച് സ്ഥലങ്ങളിൽ നട്ട് വളർത്തുകയെന്നുണ്ടെങ്കിൽ അത് കുറച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് തീറ്റിച്ചെലവ് കുറയ്ക്കാൻ പറ്റും.
നട്ട് വളർത്തി.
മെയിനായിട്ട് നമ്മുടെ തീറ്റിച്ചെലവാണ് നമ്മുടെ കർഷകരെ ബാധിക്കുന്ന കാര്യങ്ങൾ.